ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.
Kuttiadi മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ലഹരി മാഫിയക്കെതിരെ ഉറക്കം നടിക്കുന്ന സർക്കാരിനെതിരെ നൈറ്റ് മാർച്ച് നടത്തി. മക്കൾ മുക്കിൽ നിന്നും ആരംഭിച്ച നൈറ്റ് മാർച്ച് ആയഞ്ചേരിയിൽ അവസാനിച്ചു.
വേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നവർ നാടിന്റെ ശാപമാണെന്ന് മുസ്ലിം യൂത്ത് ലീഗ് ഉറക്കെ വിളിച്ചു പറയുകയാണ്. പ്രിയമുള്ളവരെ, ലഹരി സമൂഹത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് നമ്മുടെ പൗരധർമ്മമാണ്. ദൈനംദിനം ലഹരി തകർത്തുകൊണ്ടിരിക്കുന്നത് സമൂഹത്തിന്റെ ശോഭനീയമായ ഭാവിയാണ്. MDMA ഉൾപ്പെടെയുള്ള മാരകമായ രാസലഹരികള് നാടിന്റെ ഉറക്കം കെടുത്തുകയാ. ജാതി മത പ്രായഭേദമന്യേ മാനവ ജീവിതത്തിലെ സർവ്വ മേഖലകളെയും ഗ്രസിച്ചു കൊണ്ടിരിക്കുകയാണ് പ്രിയരെ. ആ ഇരുൾവഴികളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ലഹരി മാഫിയക്ക് ഒത്താശ ചെയ്യുന്ന ഇടതു സർക്കാരിനെതിരെ നാടുനീളെ ബാറുകൾ തുറന്നുകൊടുത്ത് മദ്യപാന്മാരുടെ കൂത്തരങ്ങായി നമ്മളെ കേരളത്തെ പിണറായി സർക്കാർ മാറ്റുകയാണ്. തെരുവീതികളിലും വീട്ടകങ്ങളിലും പ്രിയമുള്ളവരെ, ഒരു ഭാഗത്ത് മദ്യപാന്മാർ അടിഞ്ഞാടുകയാണ്. MDMA പോലുള്ള മാരകമായ രാസലഹരികൾ ഉപയോഗിച്ച് സ്വന്തം കൂടപ്പിറപ്പിനെ പോലും തിരിച്ചറിയാൻ കഴിയാതെ കൂടപ്പിറപ്പിന്റെ ഹൃദയത്തിലേക്ക് ചുടുരക്തം കണ്ടു വാർന്നൊലിക്കുമ്പോഴും പ്രിയമുള്ളവരെ, ജീവന് വേണ്ടി കെഞ്ചി കെഞ്ചി യാചിക്കുമ്പോഴും യാതൊരു കരുണയുമില്ലാതെ കൊടും ക്രിമിനലാക്കി കുറ്റവാളിയാക്കി ഒരു മനുഷ്യനെ മാരകമായ രാസലഹരികൾ മാറ്റുന്നുവെങ്കിൽ പ്രിയരെ, അരുതെന്ന് പറയണം ലഹരിയോട്. കോംപ്രമൈസ് ചെയ്യരുത് ലഹരിയോട്. മുസ്ലിം യൂത്ത് ലീഗ് കുറ്റ്യാടി നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി പുണ്യ റംസാന്റെ ഇളം ചന്ദ്രനിലാവട്ടത്ത് പ്രതിഷേധത്തിന്റെ കടലിരമ്പമായി കടന്നു വരികയാണ്. കേരളീയരെ വഞ്ചിക്കുകയാണ് സർക്കാർ. കേരളത്തെ തൂക്കിവിറ്റ് തുണ്ടം മുറിക്കുകയാണ് പിണറായി ഭരണം. അരുതെന്ന് പറയുകയാണ് മുസ്ലിം യൂത്ത് ലീഗ്. സർക്കാർ സംവിധാനം ലഹരിക്കെതിരെ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ യുവജന പോരാട്ട പ്രവാഹം മാഞ്ഞു വീശും കൊടുങ്കാറ്റ് പോലെ, ആളിപ്പടരും തീജ്വാല പോലെ പുണ്യ റംസാന്റെ ഇളം ചന്ദ്ര നിലാവട്ടത്ത് പ്രതിഷേധത്തിന്റെ കടലിരമ്പമായി കൊണ്ട് കടന്നു വരികയാണ് പ്രിയരെ. ജയിലറകളിൽ പോലും യഥേഷ്ടം കുറ്റവാളികൾക്ക് ലഹരി വസ്തുക്കൾ സുലഭമായി ലഭിക്കുമ്പോ പിണറായി ഭരണത്തിൽ കേരളം ഒരു ഭ്രാന്താലയമായി മാറുകയാണ്.
പൊതുയോഗം മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് മിസ്ഹബ് കീഴരിയൂർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും ചാലകശക്തിയുള്ള ഒരു യുവജന പ്രസ്ഥാനമെന്ന നിലയിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ ശക്തമായ ക്യാമ്പയിനിന്റെ ഭാഗമായിട്ടാണ് ഓരോ നഗരങ്ങളിലും ഓരോ ഗ്രാമങ്ങളിലും വീട് വീടുകൾ തോറും അതിശക്തമായ ലഹരി വിരുദ്ധ പോരാട്ടത്തിന് നേതൃത്വം നൽകണമെന്ന് യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമ്മളിവിടെ ലഹരി വിരുദ്ധ സംഗമങ്ങളും റാലികളുമൊക്കെ സംഘടിപ്പിക്കുമ്പോൾ ഒരു കാലത്ത് മലയാളികൾക്ക് അപരിചിതമായിരുന്നു ഇത്തരം സിന്തറ്റിക് ലഹരികൾ, രാസലഹരികൾ, നിശാ ക്ലബ്ബുകൾ എന്ന് പറയുന്നത്. ആഫ്രിക്കയിലും നൈജീരിയയിലെ മറ്റു പല ഉൾപ്രദേശങ്ങളിലുമൊക്കെ ലഹരിയുടെ വിൽപ്പനകളും നിശാ ക്ലബ്ബുകളുമുണ്ട് എന്ന വാർത്തകൾ നമ്മളൊരു കാലത്ത് വായിച്ചു. പിന്നീട് ആളുകൾ പറഞ്ഞു തുടങ്ങി, അത് നമ്മുടെ ഭൂമിശാസ്ത്രത്തിന്റെ അതിർത്തികൾക്കപ്പുറത്തുള്ള ആഫ്രിക്കയിലെ ഉൾഗ്രാമത്തിൽ മാത്രമല്ല, നിങ്ങളുടെ ഇന്ദ്രപ്രസ്ഥത്തിന്റെ സിരാകേന്ദ്രത്തിന്റെ മൂക്കിന് താഴെ ഡൽഹിയിൽ രാത്രി സമയങ്ങളിൽ നിശാ ക്ലബ്ബുകൾ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. ആളുകൾ പിന്നീട് പറഞ്ഞു, അത് ദക്ഷിണേന്ത്യയിലെ ഉദ്യാന നഗരി എന്നറിയപ്പെടുന്ന ബംഗളൂരുവിന്റെ അർദ്ധരാത്രികളിൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രത്യേകമായ നിശാ ക്ലബ്ബുകളുണ്ട് എന്ന്. മലബാറിന്റെ സിരാകേന്ദ്രമായ കോഴിക്കോട് നഗരത്തിൽ വരെ നിശാ ക്ലബ്ബുകൾ സംഘടിപ്പിക്കപ്പെടുമ്പോൾ നമ്മൾ വിചാരിച്ചത് കോഴിക്കോട് അവസാനിക്കുമെന്ന്. നമ്മുടെ ഉൾഗ്രാമങ്ങളിലേക്ക്, നമ്മുടെ നഗരങ്ങളിലേക്ക്, നമ്മുടെ സാധാരണ മുക്കുകളിലേക്കും മൂലകളിലേക്കും നമ്മുടെ ചെറുപ്പക്കാരുടെ തലച്ചോറുകളെ ഉന്മാദങ്ങളിലേക്ക് വീഴ്ത്തുന്ന ലഹരി പദാർത്ഥങ്ങൾ സജീവമാകുന്ന ഒരു ഘട്ടത്തിൽ കേരളത്തിലെ നിരവധി നവോത്ഥാന സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകിയ, അന്ധകാരങ്ങൾക്കെതിരെ വെളിച്ചം പകർന്ന, തിന്മകൾക്കെതിരെ സമരായുധമായി മാറിയ മുസ്ലിം യൂത്ത് ലീഗിന്റെ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായിട്ടാണ് ഓരോ തെരുവുകളെയും ലഹരി വിരുദ്ധ പോരാട്ടത്തിന്റെ വരും നാളുകളെ തീർക്കാൻ മുസ്ലിം യൂത്ത് ലീഗ് ഈ ജാഗ്രതാ റാലികൾ കേരളത്തിലുടനീളം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിവിടെ മുദ്രാവാക്യത്തിൽ പറഞ്ഞിട്ടുള്ളത്, കേരളത്തിന്റെ ഗവൺമെന്റിന് ഇതിനൊരു ഉത്തരവാദിത്വമുണ്ട്. ഞങ്ങൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഈ അപകടകരമായ ഒരവസ്ഥയിലും പ്രതിസന്ധിയിലും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന പരമ്പരാഗതമായ ഒരു പ്രതിപക്ഷത്തിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ശൈലി സ്വീകരിച്ചുകൊണ്ടല്ല ഞങ്ങളിവിടെ പ്രസംഗിക്കുന്നതും മുദ്രാവാക്യം എടുക്കുന്നതും. കേരളത്തിലെ ഗവൺമെന്റ് മുന്നിൽ നിൽക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
മണ്ഡലം യൂത്ത് ലീഗ് സെക്രട്ടറി CA Noufal സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കുറ്റ്യാടി മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് മൻസൂർ ഇടവലത്ത് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഏറ്റവും കൂടുതൽ വർത്തമാനകാലം അഭിമുഖീകരിക്കപ്പെടുന്ന ഈ ലഹരിയെ നമ്മൾ പിടിച്ചു കെട്ടിയില്ല എങ്കിൽ നമ്മുടെ സൊസൈറ്റിയും നമ്മുടെ ഫാമിലിയും നമ്മുടെ കുടുംബവും തകർന്ന് തരിപ്പണമാകുന്ന രീതിയിലേക്ക് ഈ ലഹരി വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത് ഈ നൈറ്റ് മാർച്ച് നമ്മളുടെ തീരുമാനമായിരിക്കണം. നമ്മുടെ നാടും നമ്മുടെ പ്രദേശവും ആരെങ്കിലും ഇതുമായി വിറ്റ് അഴിക്കപ്പെടുകയും ഇത് വിൽക്കപ്പെടുകയും ഇതിന്റെ കാരിയറുകളായി മാറുകയും അവരോട് നോ പറയാൻ നമുക്ക് കഴിയണം. ആ രീതിയിലുള്ള ഒരു സമര പോരാട്ടമായിരിക്കണം മുസ്ലിം യൂത്ത് ലീഗിന്റെ നിയോജക മണ്ഡലം കമ്മിറ്റി എന്നിവിടെ തുടക്കം കുറിച്ചതെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് KT Abdurahiman, മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് നൊച്ചാട്ട് കുഞ്ഞബ്ദുള്ള, സെക്രട്ടറി KC Mujeeb Rahman, ജില്ലാ youth league secretary MP Shah Jahan, PP Rasheed, Ashiq PK, Nawaz KT, RK Rafeeq, Latheef Chunda, KV Muhammad Ali, Zubair Chethil, Savad Maniyur, TK Rafeeq, Haris Murichandi, Kiliyammal Kunhabdulla, Shakeel VP, Anwar Palliyath എന്നിവർ പ്രസംഗിച്ചു. ട്രഷറർ EP Saleem നന്ദി പറഞ്ഞു.